Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
റോഡിൽ നിന്നും കളഞ്ഞു കിട്ടിയ പണം ഉടമസ്ഥന് നൽകി വയോധികൻ മാതൃകയായി. മേലെ കൂറ്റമ്പാറ തച്ചങ്കോടൻ അലവിയാണ് റോഡരികിൽ നിന്നും കളഞ്ഞു കിട്ടിയ പത്ത് ലക്ഷം രൂപ ഉടമസ്ഥന് നൽകി മാതൃകയായത്. തിങ്കളാഴ്ച രാത്രി ഏഴരയോടെയാണ് കൂറ്റമ്പാറ ചെള്ളിപ്പൊയിൽ പരുത്തിക്കുന്നൻ ഗഫൂറിന്റെ കൈവശമുള്ള പണം നഷ്ടപ്പെട്ടത്. രാമൻകുത്തിൽ നിന്നും തോട്ടേക്കാടേക്ക് ബൈക്കിൽ വരുമ്പോഴായിരുന്നു പണം നഷ്ടപ്പെട്ടത്. എന്നാൽ വഴിയിൽ നിന്നും സഞ്ചിയിൽ പണം കണ്ട അലവി തൊട്ടടുത്ത എ പി അബ്ദുൽ ലത്തീഫ് മാസ്റ്ററെ അറിയിക്കുകയും മാസ്റ്റർ പൂക്കോട്ടുംപാടം പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. പണം നഷ്ടപ്പെട്ട വിവരം ഗഫൂറും പോലീസിൽ പരാതിപ്പെട്ടതിനാൽ ഉടമസ്ഥനെ കണ്ടെത്താൻ താമസമുണ്ടായില്ല. ഇരുകൂട്ടരെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ചേർത്ത് പോലീസ് സാന്നിധ്യത്തിൽ പണം കൈമാറി. ഭൂമി വാങ്ങുന്ന ആവശ്യത്തിലേക്ക് കൊണ്ടുവരികയായിരുന്ന പണമാണ് നഷ്ടപ്പെട്ടതെന്ന് ഉടമസ്ഥൻ പോലീസിനോട് പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.